നിങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരാണിത്, അനിയത്തി എവിടെ? സോ നമുക്ക് കമൻറ്റ് ബോക്സിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലാണെങ്കിലും നമുക്ക് ഇൻബോക്സിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടൊക്കെ കുറേ ചോദ്യങ്ങൾ വരാറുണ്ടായിരുന്നു. അനിയത്തി എവിടെ പോയി ബ്രോ, വീഡിയോയിൽ കാണാറില്ലല്ലോ. ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായിട്ട് ഉണ്ട് അനിയത്തി വീഡിയോയിലൊന്നും വരാറില്ല. ഞാൻ തന്നെയാണ് അനിയത്തിയുടെ ചാനലിൽ, അതായത് അനഘരാജ് എന്ന് പറയുന്ന അവളുടെ ചാനലിലും എൻ്റെ ചാനലിലും ഈ അതായത് ഈ ചാനലിലും വീഡിയോ ഇടുന്നത്. ഡ്രോയിങ് വീഡിയോസ് ആണെങ്കിലും എല്ലാം എൻ്റെ മുഖം മാത്രമേ കാണുന്നുള്ളൂ. അനിയത്തി എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. ഒബ്വിയസ്ലി നമ്മൾ ഡെയിലി ഏഴ് ഇരുപത്തൊന്നിന് നമ്മളെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു കുറച്ച് ദിവസം കാണാണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. പിന്നെ ഇൻബോക്സിലൊക്കെ കുറേ പേര് തമാശ രൂപേണയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ബ്രോ ഇപ്പം അനിയത്തിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും കാണാറില്ലല്ലോ, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയത്തി പുറത്തേക്ക് പോയതുകൊണ്ടാണ്. അതിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് ഇമോഷണലി വീക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ക്രൂഷ്യൽ കാര്യങ്ങളൊന്നും എനിക്ക് വ്ളോഗായിട്ട് എടുക്കാൻ പറ്റാറില്ല ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്യാമറ ഓണാക്കി അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആകുമ്പോൾ. സോ അനിയത്തി പുറത്തേക്ക് പോയി, ദുബായ്, അവിടെ യു എ ഇ അവിടേക്കാണ് പുറത്തേക്കാണ് പോയിട്ടുള്ളത്. സോ പോയ സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, പ്രോപ്പറായിട്ട് പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് അങ്ങനെ എടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് അതൊന്നും വീഡിയോ ആയിട്ടൊന്നും നിങ്ങൾ കാണാണ്ടിരുന്നത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. സാധാരണ യൂട്യൂബേഴ്സ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലൊക്കെ അത് വീഡിയോ ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കാറാണ് പതിവ്. പക്ഷേ ഞാൻ നേരെ തിരിച്ചായി പോയി എന്നുള്ള ഒരു വിഷമം മാത്രമാണ്. സോ അതുകൊണ്ടാണ് അത് ഇല്ലാതെ. അപ്പം അനിയത്തി അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും വരാത്തത്. സോ അതുകൊണ്ട് ഞാൻ കുടിക്കുന്ന പറഞ്ഞാൽ മതി, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോ ഒക്കെയാണ് ഡ്രോയിങ് കാര്യങ്ങളൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ മുടക്കാണ്ടിരിക്കുക മീൻസ് നമ്മൾ ചാനലിൽ നമ്മളെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ വീഡിയോസ് പ്രതീക്ഷിച്ച് സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. സോ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്യുന്നത്. അവർക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. നമ്മൾ ലോങ് വീഡിയോസ് പോലും അപ്ലോഡ് ചെയ്യാറില്ലെങ്കിലും ഷോർട്ട് വീഡിയോസ് മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഏഴ് ഇരുപത്തി ഒന്നിന് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അനിയത്തിയുടെ ചാനലാണെങ്കിൽ ഏകദേശം എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സോളായി. അതിലും നമ്മൾ ഏഴ് മുപ്പതിന് കൃത്യം വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു സംഭവം കൊണ്ടാണ് വീഡിയോസ് ഇടാത്ത അല്ലെങ്കിൽ വീഡിയോസ് അനിയത്തിയുള്ള വീഡിയോസ് വരാത്തത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഇനിയപ്പം കുറച്ച് ദിവസം ഇനിയിപ്പം ഉള്ള വീഡിയോസിലൊക്കെ എന്നെ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്നെ അനുഗ്രഹിച്ചോളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ വരച്ച് എന്തെങ്കിലുമൊക്കെ ആക്കിയൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ഞാൻ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നാലും നമ്മളെ വിശ്വസി അതായത് നമ്മളെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറച്ച് പേരെങ്കിലും, കുട്ടികളാണെങ്കിൽ കുട്ടികൾ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. സോ അവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞങ്ങൾ തല്ലി പിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.